നമസ്കാരം. ഇത്തവണ ആസാം അരുണാചലിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളാണ്. ഞങ്ങൾ പണ്ട് 95-98 ചേർത്തല NSS കോളേജിൽ BSc physics വിദ്യാർത്ഥികളായിരുന്ന ഞാൻ, ഗൗതം, ശ്രീദാസ്, സതീഷ്, ഞങ്ങളിങ്ങനെ 4 പേര് ചേർന്ന് ഞങ്ങളൊരു സുഹൃത്ത് എബിസൺ അരുണാചൽ പ്രദേശിൽ അദ്ദേഹം ആർമിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഞങ്ങളെ അങ്ങോട്ട് വെറുതെ ഒന്ന് സന്ദർശനത്തിന് വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ അരുണാചലിലെ കുറേ മനോഹരമായ പ്രദേശങ്ങൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഞങ്ങളങ്ങോട്ടുള്ള യാത്ര ഞങ്ങളാദ്യം കൊച്ചിയിൽ നിന്നും ഗൗഹാട്ടി ഫ്ലൈറ്റിൽ കയറി ആസാമിലെ ഗൗഹാട്ടിയിലെത്തി. ഗൗഹാട്ടിയിൽ ഞങ്ങൾ ബ്രഹ്മപുത്ര നദിയിലൂടെയൊക്കെ ഒരു യാത്ര നടത്തി. പിന്നീട് കാമാഖ്യ ടെമ്പിൾ കണ്ടു. പിന്നെ അവിടെ നിന്നാണ് അരുണാചലിലേക്കുള്ള യാത്ര പോയത്. അപ്പോൾ ഈ വിശേഷങ്ങളാണ് നമ്മളുടെ ഈ പതിപ്പിൽ ഇനി വരാൻ പോകുന്ന ചില ചില ഭാഗങ്ങളിലായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി വാരനാടൻ യാത്രകളുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. ചൈന, ബംഗ്ലാദേശ്, ഇന്ത്യ അങ്ങനെ 3 രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നാണ് ബ്രഹ്മപുത്ര. ഇത് അരുണാചൽ അറിയപ്പെടുന്നത് ദിവാങ് എന്നാണ്. അരുണാചലിൽ നിന്നും ഇത് ആസാമിലേക്ക് എത്തുമ്പോൾ ദിലാങ്, ലോഹിത് എന്ന 2 പോഷക നദികളും കൂടി ഇതിനകത്ത് ചേരും. അങ്ങനെയാണ് ബ്രഹ്മപുത്ര നദി, ബ്രഹ്മപുത്ര എന്നാണ് ആസാമിൽ ഇതിനെ വിളിക്കുന്നത്. ഇതിൽ ചില സ്ഥലങ്ങളിൽ 10 കിലോമീറ്റർ വരെ ഈ നദിക്ക് വീതിയുണ്ട്. ഗുവാഹട്ടിയിലെത്തുമ്പോഴാണ് ഏതാണ്ട് 1 കിലോമീറ്റർ മാത്രമായി വീതി ചുരുങ്ങുന്നത്. ശരിക്കും ആസാമിൻ്റെ നെല്ലറ അല്ലെങ്കിൽ കൃഷിയുടെ ഭൂരിഭാഗവും ഈ ബ്രഹ്മപുത്ര നദീതീരത്താണ്. ബ്രഹ്മപുത്ര ആസാമിൻ്റെ ജീവനാഡിയാണ്. ആസാമിൻ്റെ മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയിൽ ഒഴുകുന്ന ഈ നദി 916 കിലോമീറ്റർ മാത്രമേ ഇത് ഇന്ത്യയിലൂടെ ഒഴുകുന്നുള്ളൂ. ഏതാണ്ട് 2900 കിലോമീറ്ററോളം നീളമുള്ള അല്ലെങ്കിൽ ഒഴുകുന്ന നദിയാണിത്. ബംഗ്ലാദേശിലെത്തിയിട്ട് ഗംഗയുമായി ചേർന്നിട്ട് പിന്നെ ബംഗാൾ ഉൾക്കടലിലേക്കാണ് ഈ നദി പതിക്കുന്നത്. അപ്പോൾ ഈ ബ്രഹ്മപുത്രയുടെ തീരത്ത് കൂടി ഒരു നമ്മുടെ ആലപ്പുഴയിലൊക്കെ ഹൗസ് ബോട്ടിലൊക്കെ യാത്ര നടത്തുന്ന പോലെ അവിടെ ചെറിയ ബോട്ടുകളുണ്ട്. ബോട്ടുകളിൽ ആൾക്കാർ വിനോദസഞ്ചാരികൾ ഒരുപാട് യാത്രകൾ നടത്താറുണ്ട്. അത്തരത്തിൽ ബ്രഹ്മപുത്രയുടെ ഇടയ്ക്കൊക്കെ ഈ മണലുറച്ചു പോയ തിട്ടകളുണ്ട് ഒരുപാട്. ആ തിട്ടകളിലൊക്കെ ഇടയ്ക്ക് നമുക്ക് ഈ ബോട്ട് പാർക്ക് ചെയ്തിട്ട് തിട്ടകളിലൊക്കെ സൂക്ഷിച്ചു വേണം നടക്കാൻ. എപ്പോഴാണിത് താഴേക്ക് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ചില തിട്ടകളിലൊക്കെ ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്തു. അതിമനോഹരമായ ഒരു നദിയും ഇന്ത്യയുടെ ഒരു ചരിത്രവും പാരമ്പര്യവും ഒക്കെ നമുക്ക് ആ നദിയുടെ കരയിൽ നിൽക്കുമ്പോഴും ഒരു കാർഷിക സംസ്കൃതിയുമൊക്കെ അനുഭവിക്കാൻ പറ്റുന്ന നദിയാണ് ബ്രഹ്മപുത്ര.
ആസാം ജനതയുടെ കുലദേവതയായിട്ടാണ് കാമാഖ്യ എന്ന ഭഗവതി ആരാധിച്ചു പോരുന്നത്. ഗുവാഹത്തിയുടെ പടിഞ്ഞാറൻ ഒരു മലനിരയുണ്ട്, നീലാചൽ. ആ മലനിരയിലാണ് ഈ കാമാഖ്യ ദേവി സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമ്പലമാണ്. ശരിക്കും ആദിപരാശക്തിയുടെ സർവ്വചൈതന്യവും കുടികൊള്ളുന്ന ശ്രീചക്രമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. എല്ലാ ദിവസവും മൃഗബലി നടക്കുന്നൊരു ക്ഷേത്രം കൂടിയാണത്. പൂവൻകോഴിയെ, ആണാടിനെ ഒക്കെ ബലി കൊടുക്കുന്ന ക്ഷേത്രമാണ്. അവിടെ പെൺമൃഗങ്ങളെ ബലി കൊടുക്കാറില്ല, അതവിടെ നിഷിദ്ധമാണ്. ചുവപ്പിൻ്റെ ഒരു വല്ലാത്ത നിറം, ഒരു താന്ത്രിക ആരാധനയുടെ നിറമാണ് കാമാഖ്യ അമ്പലം മുഴുവൻ. ഇന്ത്യയുടെ ഏതാണ്ട് വടക്ക് കിഴക്കേ അതിർത്തിയിലുള്ള ദിബ്രുഘട്ട് ഇന്ത്യയുടെ ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ്. വടക്ക് കിഴക്കേ അതിർത്തിയിൽ അവിടം വരെ ഉള്ളൂ നമ്മുടെ റെയിൽവേ. അപ്പോൾ ഇനി ഞങ്ങൾ അരുണാചൽ പ്രദേശിലേക്കുള്ള യാത്ര പോവുകയാണ്. അവിടെ ചൈനയുടെ ബോർഡറും ലോഹിത് നദിയുടെ ശൃംഗാര താണ്ഡവവും ഒക്കെ ഇനി വരും ഭാഗങ്ങളിൽ കാണാം. അപ്പോൾ thank you.